എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ബാങ്ക് അക്കൗണ്ട് ഉള്ള ആളുകൾ ഇന്ന് ഓഗസ്റ്റ് 1-ാം തീയതി മുതൽ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്.
ഓഗസ്റ്റ് 1 മുതൽ ശ്രദ്ധിക്കേണ്ട ആദ്യത്തെ ബാങ്കിംഗ് അറിയിപ്പ്: 2024 ഓഗസ്റ്റ് മാസത്തിലെ ബാങ്കുകളുടെ അവധി ദിനങ്ങൾ വ്യക്തമാക്കുന്ന പട്ടിക റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പുറത്തുവിട്ടു. ഓഗസ്റ്റ് മാസത്തിൽ 13 ദിവസമാണ് ബാങ്കുകൾക്ക് അവധി ഉള്ളത്. അതിൽ സംസ്ഥാന തലങ്ങളിലും പ്രാദേശിക തലങ്ങളിലുമുള്ള അവധികൾ ഉൾപ്പെടുന്നു. ഇതിനു പുറമെ രണ്ടാമത്തെയും നാലാമത്തെയും ശനിയാഴ്ചകളും ഞായറാഴ്ചയും ബാങ്ക് അവധിയായിരിക്കും. അപ്പോൾ ഓരോ അവധികളും നോക്കുകയാണ് എങ്കിൽ ആദ്യത്തെ അവധി വരുന്നത് ഓഗസ്റ്റ് 3-നാണ്. ഓഗസ്റ്റ് 3-ന് പൂജയോടനുബന്ധിച്ച് അഗർത്തലയിലാണ് അവധികൾ. ഓഗസ്റ്റ് 4 ഞായർ അവധി. ഓഗസ്റ്റ് 8-ാം തീയതി ഗാങ്ടോക്കിൽ ബാങ്കുകൾക്ക് അവധിയാണ്. ഓഗസ്റ്റ് 10-ാം തീയതി രണ്ടാം ശനിയാഴ്ചയും ഓഗസ്റ്റ് 11-ാം തീയതി ഞായറാഴ്ച അവധിയും. ഓഗസ്റ്റ് 13-ാം തീയതി ഇംഫാലിലെ ബാങ്കുകൾക്ക് അവധിയാണ്. ഓഗസ്റ്റ് 15-ാം തീയതി സ്വാതന്ത്ര്യ ദിനമായതിനാൽ രാജ്യത്തെല്ലാ ബാങ്കുകളും അവധിയാണ്. ഓഗസ്റ്റ് 18 ഞായറാഴ്ച. ഓഗസ്റ്റ് 19-ാം തീയതി തിങ്കളാഴ്ച രക്ഷാബന്ധനോടനുബന്ധിച്ച് രാജ്യത്തെ ഏതാനും സംസ്ഥാനങ്ങളിലെ ബാങ്കുകൾ പ്രവർത്തിക്കില്ല. ഓഗസ്റ്റ് 20 ശ്രീനാരായണ ഗുരു ജയന്തിയോടനുബന്ധിച്ച് കേരളത്തിലെ ബാങ്കുകൾ അവധിയാണ്. ഓഗസ്റ്റ് 24 നാലാം ശനിയാഴ്ച അവധി. ഓഗസ്റ്റ് 25 ഞായറാഴ്ച അവധി. ഓഗസ്റ്റ് 26 ജന്മാഷ്ടമി പ്രമാണിച്ച് രാജ്യത്തെ ചില സംസ്ഥാനങ്ങളിൽ ബാങ്കുകൾക്ക് അവധിയായിരിക്കും. അപ്പോൾ ഇത്രയും അവധികളാണ് വരുന്നത്. ശനി ഞായർ അവധികൾ ഒഴിച്ചു കഴിഞ്ഞാൽ കേരളത്തിൽ 3 അവധികളാണ് ഉണ്ടാവുക. ഓഗസ്റ്റ് മാസത്തെ രണ്ടാമത്തെ അറിയിപ്പായിട്ട് വന്നിട്ടുള്ളത്, റാൻസം വെയർ ആക്രമണം മൂലം ചില ബാങ്കുകളുടെ UPI IMPS സേവനങ്ങൾ തടസ്സപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് NPCI അറിയിച്ചു. നിരവധി ബാങ്കുകൾക്ക് സെർവർ സേവനം നൽകുന്ന സി എഡ്ജ് ടെക്നോളജി എന്ന സ്ഥാപനത്തിന്റെ നെറ്റ്വർക്കിലാണ് റാൻസം വെയർ ആക്രമണം ഉണ്ടായിട്ടുള്ളത്. ഇത് സേവനങ്ങൾക്ക് തടസ്സം ഉണ്ടാക്കിയേക്കാം എന്നാണ് മുന്നറിയിപ്പ്.
ഇതുമൂലം ഒരുപാട് ആഘാതങ്ങൾ ഉണ്ടാകുന്നത് തടയാനായി സി എഡ്ജ് ടെക്നോളജി സിസ്റ്റത്തെ പൂർണ്ണമായും ഒഴിവാക്കിയിട്ടുണ്ട്. NCPIയുടെ സേവനങ്ങളിൽ നിന്നാണ് കമ്പനിയെ ഒഴിവാക്കിയത്. എന്നാൽ ഈ സംവിധാനം ഉപയോഗിക്കുന്ന ബാങ്കുകളുടെ സേവനം തടസ്സപ്പെട്ടേക്കാം. ചില സഹകരണ ബാങ്കുകൾ, പ്രാദേശിക ബാങ്കുകൾ സി എഡ്ജ് ടെക്നോളജി സേവനം ഉപയോഗിച്ചു വരുന്നുണ്ട്. ഈ ബാങ്കുകളിൽ പ്രശ്നമുണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് നാഷണൽ പേയ്മെൻറ്റ് കോർപ്പറേഷൻ നൽകിയിട്ടുള്ള മുന്നറിയിപ്പ്. സി എഡ്ജ് ടെക്നോളജിയുമായി ബന്ധപ്പെട്ട് പ്രശ്നം പരിഹരിക്കുന്നതിന് ശ്രമങ്ങൾ ഊർജിതമായി നടന്നു വരികയാണ് എന്നും എത്രയും പെട്ടെന്ന് ബന്ധപ്പെട്ട ബാങ്കുകളുടെ പ്രവർത്തനം സാധാരണ നിലയിൽ ആക്കാൻ കഴിയും എന്നാണ് നാഷണൽ പേയ്മെൻറ്റ് കോർപ്പറേഷൻ വ്യക്തമാക്കിയിട്ടുള്ളത്.
വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യം, ഗൂഗിൾ പേ, ഫോൺ പേ ഒക്കെ പോലുള്ള UPI ആപ്പുകൾ ഉപയോഗിക്കുന്ന ആളുകൾ, ചില ആളുകളുടെ ഇത് തടസ്സപ്പെട്ടേക്കാം. അതുകൊണ്ട് എന്തെങ്കിലും അത്യാവശ്യത്തിന് പോകുന്ന സമയത്ത് ഇത് മാത്രം ആശ്രയിക്കാതെ കയ്യിൽ പണം കൂടി കരുതാൻ വേണ്ടി ശ്രദ്ധിക്കുക.
വളരെ പ്രയോജനകരമായിട്ടുള്ള ഒരു പ്രഖ്യാപനം ഉണ്ടായിട്ടുണ്ട്. സംരംഭകർക്ക് കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച മുദ്രാ ലോണിൻ്റെ വായ്പാ പരിധി 10 ലക്ഷം രൂപയിൽ നിന്നും 20 ലക്ഷം രൂപയാക്കി ഉയർത്തി എന്നതാണ് ബജറ്റിൽ പ്രഖ്യാപിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു ജനപ്രിയ പ്രഖ്യാപനം. മുദ്രയുടെ തരുൺ വിഭാഗത്തിലാണ് ഈ തുക ലഭിക്കുക. അപ്പോൾ ഈ 20 ലക്ഷം രൂപയുടെ ലോൺ ആർക്കൊക്കെ ലഭിക്കും, ആരൊക്കെ ഇതിന് അപേക്ഷിക്കാം, എങ്ങനെ അപേക്ഷിക്കാം എന്നുള്ളതാണ് വീഡിയോയിൽ പറയുന്നത്. നിലവിലുള്ള വായ്പകളെല്ലാം അടച്ചു തീർത്തവർക്കാണ് മുദ്രാ ലോൺ വായ്പകൾ ലഭിക്കുക. യുവാക്കളിൽ സ്വാശ്രയത്വവും സംരംഭകത്വവും വളർത്തുക എന്ന ലക്ഷ്യത്തോടെ 2015-ലാണ് പ്രധാനമന്ത്രി മുദ്ര യോജന PMMY ആരംഭിച്ചത്. പൊതുമേഖലാ ബാങ്കുകൾ, പ്രാദേശിക റൂറൽ ബാങ്കുകൾ, കോപ്പറേറ്റീവ് ബാങ്കുകൾ, സ്വകാര്യ ബാങ്കുകൾ, മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങൾ തുടങ്ങിയവയിൽ നിന്നെല്ലാം മുദ്രാ ലോൺ ലഭിക്കുന്നതാണ്. എന്നാൽ വിവിധ ബാങ്കുകൾ ഇതിനെല്ലാം വ്യത്യസ്തമായ പലിശ നിരക്കാണ് ഈടാക്കുന്നത്. മുദ്രാ ലോൺ 3 തരത്തിൽ ലഭിക്കുന്നുണ്ട്. ശിശു, കിഷോർ, തരുൺ എന്നിങ്ങനെ 3 തരം ലോണുകളാണ് മുദ്രാ പദ്ധതിക്ക് കീഴിലുള്ളത്. നിലവിൽ ശിശുവിൽ 50,000 രൂപ, കിഷോറിൽ 50,000 മുതൽ 5 ലക്ഷം രൂപ വരെ, തരുണിൽ 5 ലക്ഷം രൂപ മുതൽ 10 ലക്ഷം രൂപ വരെ വായ്പ ലഭിക്കുന്നതാണ് പദ്ധതി. ഇന്നലത്തെ പ്രഖ്യാപനത്തോടുകൂടി തരുൺ പദ്ധതി വായ്പയിൽ 10 ലക്ഷത്തിൽ നിന്നും 20 ലക്ഷത്തിലേക്ക് അത് ഉയർത്തിയിട്ടുണ്ട്. മറ്റു വിഭാഗങ്ങൾക്കും സ്വാഭാവികമായിട്ടുള്ള വർധനവുണ്ടാകും. അത് 50,000 എന്നുള്ളത് 1 ലക്ഷമായും അതുപോലെ തന്നെ 5 ലക്ഷം എന്നുള്ളത് 10 ലക്ഷമായും വർദ്ധിപ്പിക്കാനാണ് സാധ്യത. കൃഷി ഒഴികെയുള്ള ആവശ്യങ്ങൾക്ക് മാത്രമാണ് മുദ്രാ ലോൺ ലഭിക്കുകയുള്ളൂ. ഓട്ടോറിക്ഷ, ചെറിയ ഗുഡ്സ് വെഹിക്കിളുകൾ, ടാക്സി കാർ എന്നിവ വാങ്ങുന്നതിന് മുദ്രാ ലോൺ ഉപയോഗിക്കാം. ഇതിനു പുറമെ ബാർബർ, സലൂൺ, ജിം, ബ്യൂട്ടിക്, തയ്യൽ കടകൾ, bike repair shop, DTP, photo copy കട, മരുന്നുകട, കൊറിയർ സർവീസ്, ഡ്രൈ ക്ലീനിങ് എന്നിവ തുടങ്ങാനും മുദ്രാ ലോൺ ഉപയോഗിക്കാം. പുതിയ സ്റ്റാർട്ടപ്പുകൾ തുടങ്ങുന്നതിന് വേണ്ടിയും വ്യവസായങ്ങൾ തുടങ്ങുന്നതിന് വേണ്ടിയും മുദ്രാ ലോണിന് അപേക്ഷ സമർപ്പിക്കാം. ഇനി മുദ്രാ ലോൺ ലഭിക്കുന്നതിനുള്ള മാനദണ്ഡങ്ങളാണ് പറയുന്നത്. അപേക്ഷകൻ ഇന്ത്യൻ പൗരനായിരിക്കണം. രണ്ടാമത്തത്, മുൻ വായ്പകളിൽ വീഴ്ച ഉണ്ടാവാൻ പാടില്ല. മൂന്നാമത്തേത്, കോർപ്പറേറ്റ് സ്ഥാപനമാവരുത്, സ്വന്തം നിലയിലുള്ള ബിസിനസ്സുകളാവണം. പിന്നെ സ്വാഭാവികമായും അപേക്ഷകന് ബാങ്ക് അക്കൗണ്ട് ഉണ്ടാകണം. അപേക്ഷകന് 18 വയസ്സ് കഴിഞ്ഞിരിക്കണം. ഇനി ആവശ്യമായ രേഖകളാണ് പറയുന്നത്. ഒന്ന്, വോട്ടർ ID കാർഡോ അല്ലെങ്കിൽ driving licence, PAN card, Aadhaar card, passport, Aadhaar card, passport എന്നിവയിൽ ഏതെങ്കിലും ഒന്നിൻ്റെ സാക്ഷ്യപ്പെടുത്തിയ കോപ്പി. അതുപോലെ 2 പാസ്പോർട്ട് സൈസ് ഫോട്ടോ, മെഷീനുകളുടെ അല്ലെങ്കിൽ നമ്മുടെ സ്ഥാപനത്തിലെ ഉപകരണങ്ങളുടെ കൊട്ടേഷൻ, വ്യവസായത്തിന് അല്ലെങ്കിൽ സ്ഥാപനങ്ങൾ തുടങ്ങുന്നതിന് ആവശ്യമായ രജിസ്ട്രേഷനും ലൈസൻസും അതാത് തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നും നേടിയത്, SC ST OBC, മറ്റു ന്യൂനപക്ഷ വിഭാഗങ്ങളാണ് എങ്കിൽ അവ തെളിയിക്കുന്നതിനുള്ള കോപ്പി, ഇവ മുഖാന്തരമാണ് അപേക്ഷിക്കേണ്ടത്. ഇനി എങ്ങനെ അപേക്ഷിക്കാം എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം. മുദ്രാ യോജന ഔദ്യോഗികമായ വെബ്സൈറ്റ് സന്ദർശിക്കുക. ആവശ്യകത അടിസ്ഥാനമാക്കി ലോൺ വിഭാഗം, അതായത് ശിശു, കിഷോർ അല്ലെങ്കിൽ തരുൺ, ഇവയിൽ ഏതാണ് എന്ന് വെച്ചാൽ അത് തിരഞ്ഞെടുക്കുക. വെബ്സൈറ്റിൽ നിന്നും അപേക്ഷാ ഫോം ഡൗൺലോഡ് ചെയ്ത് പ്രിന്റ് എടുക്കുക. അപേക്ഷാ ഫോം കൃത്യമായി പൂരിപ്പിച്ച് ആധാർ കാർഡ്, പാൻ കാർഡ്, സ്ഥിരവും ബിസിനസ് വിലാസവും തെളിയിക്കുന്ന തെളിവുകൾ, ആദായനികുതി റിട്ടേൺ പകർപ്പുകൾ, പാസ്പോർട്ട് സൈസ് ഫോട്ടോ എന്നിവ അറ്റാച്ച് ചെയ്യുക. പൂരിപ്പിച്ച അപേക്ഷാ ഫോം നിങ്ങളുടെ അടുത്തുള്ള ബാങ്കിൽ സമർപ്പിക്കുക. ബാങ്ക് അപേക്ഷകൾ പരിശോധിച്ച് അർഹമാണ് എങ്കിൽ ഒരു മാസത്തിനുള്ളിൽ തന്നെ വായ്പ അനുവദിക്കുന്നതാണ്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. അതായത് മറ്റൊരു ഈടും നൽകാതെയാണ് നമ്മൾ ഈ ഒരു മുദ്ര ലോൺ എടുക്കുന്നത്. നമ്മുടെ ബിസിനസ് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ നൽകുന്ന ഏറ്റവും വലിയ ഒരു സഹായം തന്നെയാണ് മുദ്ര ലോൺ.
ജപ്തി നടപടികളിൽ ഇടപെടാൻ സർക്കാരിന് അധികാരം നൽകുന്ന സുപ്രധാന നിയമ ഭേദഗതി ബിൽ നിയമസഭ പാസാക്കി. 1968 കേരള നികുതി വസൂലാക്കൽ ആക്ട് ഭേദഗതി ചെയ്യുന്നതാണ് നിർദ്ദിഷ്ട ബിൽ. റവന്യൂ റിക്കവറിയിൽ സർക്കാരിന് ഇനി മൊറട്ടോറിയം പ്രഖ്യാപിക്കാം. തഹസീൽദാർ, കലക്ടർ, റവന്യൂ മന്ത്രി, ധനമന്ത്രി, മുഖ്യമന്ത്രി എന്നിവർക്കും മന്ത്രിസഭയ്ക്ക് കൂട്ടമായും ഇളവ് അനുവദിക്കാം. ബോട്ടിൽ ലാൻഡ്, അതായത് ലേലത്തിൽ പോകാത്ത ഭൂമി സർക്കാരിന് 1 രൂപയ്ക്ക് ഏറ്റെടുക്കാം. നേരത്തെ ഇത് 10 പൈസയായിരുന്നു. ഭേദഗതി പലിശ 12 നിന്നും 9% കുറയ്ക്കും. വീഴ്ച വരുത്തിയ ആൾക്കോ അടുത്ത ബന്ധുവിനോ ബാധ്യതകൾ തീർത്ത് 5 വർഷത്തിനകം സർക്കാരിൽ നിന്നും ഭൂമി ഏറ്റെടുക്കാം തുടങ്ങിയ സുപ്രധാന വ്യവസ്ഥകൾ ഈ ബില്ലിലുണ്ട്. ജപ്തി ചെയ്യപ്പെട്ട ഭൂമി മറ്റൊരാൾക്ക് വിൽക്കാനും അധികാരം നൽകും. വിൽക്കുന്ന ആളും വാങ്ങുന്ന ആളും കരാറിൽ ഒപ്പുവെച്ച ശേഷം കലക്ടറെ സമീപിച്ചാൽ നടപടി സ്വീകരിക്കും. ഭൂമി വിൽപ്പന നടത്തി പണമടച്ചാൽ മാത്രമാണ് ആ ഭൂമി ലഭിക്കുക. ബാങ്ക് ജപ്തിയിൽ ഉൾപ്പെടെ സർക്കാരിന് ഇടപെടാൻ കഴിയാത്ത സ്ഥിതിയും മറികടക്കാനാകും. സാധാരണ ജനങ്ങൾക്ക് ആശ്വാസം പകരാനുള്ള നിയമ ഭേദഗതിയാണ് ഇത് എന്ന് റവന്യൂ മന്ത്രി കെ രാജൻ നിയമസഭയെ അറിയിച്ചു. റവന്യൂ റിക്കവറി മൂലം ബുദ്ധിമുട്ടുന്നവർക്ക് ആശ്വാസമേകാൻ നിയമ ഭേദഗതി വഴിയൊരുക്കും. നിലവിലെ നിയമത്തിൽ റിക്കവറി സ്റ്റേ ചെയ്യാൻ സർക്കാരിന് വ്യവസ്ഥകളില്ല എന്ന് ഹൈക്കോടതി നിരീക്ഷിച്ചതാണ് സർക്കാരിനെ പ്രേരിപ്പിച്ചത്. റവന്യൂ റിക്കവറി നിയമത്തിലെ സെക്ഷൻ 71 പ്രകാരം സ്ഥാപനങ്ങൾ മുൻകൂർ നൽകിയ വായ്പകൾ തിരിച്ചുപിടിക്കുന്നതിന് സർക്കാരിനെ അറിയിക്കാം. റവന്യൂ മന്ത്രിക്ക് 5 ലക്ഷം രൂപ വരെയും ധനമന്ത്രിക്ക് 10 ലക്ഷം രൂപ വരെയും മുഖ്യമന്ത്രിക്ക് 20 ലക്ഷം രൂപ വരെയും മന്ത്രിസഭയ്ക്ക് അതിന് മുകളിലുള്ള ജപ്തി നടപടികളും നിർത്തിവെക്കാൻ അധികാരം നൽകുന്നതാണ് പുതിയ നിയമം. അപ്പോൾ വളരെ ആശ്വാസമേകുന്ന ഒരു പദ്ധതിയാണ്. പെട്ടെന്നൊരു ജപ്തി നടപടി ഉണ്ടാകില്ല, സാവകാശം ലഭിക്കും. ജപ്തി ചെയ്ത ഭൂമി വിറ്റുകൊണ്ട് കടം വീട്ടാനുള്ള ഒരു ആശ്വാസവും കടക്കാരന് ലഭിക്കും എന്നുള്ളത് വലിയ കാര്യമാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണ്ടെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.